സലാം വീട്ടുന്ന സമയത്തിൽ കരുതേണ്ട കാര്യങ്ങൾ ഒറ്റക്ക് നിസ്കരിക്കുന്നവരും ഇമാമും മഅ്മൂമിങ്ങളും കരുതേണ്ടത് പറഞ്ഞു. അതേപോലെ തന്നെ ഇമാമിനോടൊന്നിച്ച് ജമാഅത്തായി നിസ്കരിക്കുന്ന മഅ്മൂമിങ്ങൾ അവരും കരുതേണ്ടത് പറഞ്ഞു. അപ്പൊ മൊത്തമായി മഅ്മൂമിങ്ങൾ എത്ര എണ്ണം കരുതേണ്ടത്, എത്ര കാര്യം കരുതേണ്ടതുണ്ട്? ഒന്നിങ്ങനെ ഇമാമിന്റെ നേരെ ബാക്കിൽ നിൽക്കുന്ന ആള് ഇമാമിന്റെ സലാം വീട്ടുന്നു എന്ന്, സലാം മടക്കുന്നു എന്ന് രണ്ടാൽ ഒരു സലാമിൽ കരുതിയാൽ മതി. ഇമാമിന്റെ വലതു ഭാഗത്ത് നിൽക്കുന്ന ആളുകൾ ആദ്യത്തെ സലാം വീട്ടുന്നത് വലത്തോട്ടാണ്. അപ്പൊ വലതു ഭാഗത്തിലുള്ള മുഅ്മിനീങ്ങൾ, വലതു ഭാഗത്തിലുള്ള മുഅ്മിനീങ്ങൾ, മലക്കുകൾ, ജിന്നുകൾ, ഇവരുടെ മേൽ ഞാൻ സലാം പറയുന്നു. അതേപോലെ തന്നെ മുൻഭാഗത്തിലുള്ള മലക്കുകൾ, പിൻഭാഗത്തിലുള്ള മലക്കുകൾ, മുൻഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ, മുൻഭാഗത്തുള്ള മുഅ്മിനീങ്ങളായ ജിന്നുകൾ, പിൻഭാഗത്തിലുള്ള മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ, മുഅ്മിനീങ്ങളായ ജിന്നുകൾ, ഇവരുടെ മേൽ ഞാൻ സലാം പറയുന്നു. രണ്ടാമത്തെ സലാം വിട്ടുമ്പോൾ ഇടതുഭാഗത്തുള്ള മലക്കുകൾ, ഇടതുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ, ഇടതുഭാഗത്തുള്ള മുഅ്മിനീങ്ങളുടെ ജിന്നുകൾ, ഇവരുടെ മേൽ ഞാൻ സലാം പറയുന്നു. ഇമാമിന്റെ സലാം ഞാൻ മടക്കുകയും ചെയ്യുന്നു. മനസ്സിലായിട്ടില്ലേ? അതേപോലെ തന്നെ അങ്ങനെ പിന്നെ ഇപ്പുറത്തുള്ള ആളുകൾ, ഇപ്പുറത്ത് ഇടതുഭാഗത്തുള്ള ആളുകൾ, ഇടതുഭാഗത്തുള്ള ആളുകൾ ആദ്യത്തെ സലാം വിട്ടുന്ന സമയത്തിൽ വലത് ഭാഗത്തുള്ള ആളുകളുടെ മലക്കുകൾ, മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ, മുഅ്മിനീങ്ങളായ ജിന്നുകൾ, ഇവരുടെ മേൽ സലാം പറയുന്നു. അതേപോലെ തന്നെ മുൻഭാഗത്തിലുള്ള മലക്കുകൾ, മുൻഭാഗത്തിലുള്ള ജിന്നുകൾ, മുൻഭാഗത്തുള്ള മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ, പിൻഭാഗത്തുള്ള മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ, മുഅ്മിനീങ്ങളായ ജിന്നുകൾ, മലക്കുകൾ, അതോ അവരുടെ മേൽ സലാം പറയുന്നു. ഇമാമിന്റെ സലാമിനെ ഞാൻ മടക്കുകയും ചെയ്യുന്നു. പിന്നെ ഇടത്തോട്ട് സലാം വിട്ടുമ്പോൾ ഇടതുഭാഗത്തുള്ള മുഅ്മിനീങ്ങൾ, ഇടതുഭാഗത്തുള്ള മുഅ്മിനീങ്ങളെ ജിന്നുകൾ, ഇടതുഭാഗത്തുള്ള മലക്കുകൾ, ഇവരുടെ മേൽ സലാം പറയുന്നു എന്ന് നിയത്തോട് സലാം വിട്ടുക. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അല്ലാഹുവിനെ സ്വീകരിക്കണം അല്ലാഹ്, കബൂൽ ചെയ്യണം അല്ലാഹ്. ഇനി ഇവിടെ പറയാൻ പോകുന്നത് 14-ാമത്തെ ഫർളാണ്. വറാബിഉ അശരിഹാ, 14-ാമത്തെ ഫർള് തർതീബുൻ തർതീബാൻ. 14-ാമത്തെ ഫർള് എന്താണ്? തർതീബുൻ തർതീബാണ്. എങ്ങനെ തർത്തീബ്, എങ്ങനെ തർത്തീബ്, എങ്ങനെ തർത്തീബ്? തർത്തീബുൻ തർത്തീബാണ് 14-ാമത്തെ ഫർള്. 14-ാമത്തെ ഫർള് തർത്തീബാണ്. അൽ തഖദ്ദിമത്തി കമാ ദുക്കിറ, മുകളിൽ പറയപ്പെട്ട പ്രകാരം തർത്തീബായി നിസ്കരിക്കലാണ്. താഴത്തേക്കിരുന്ന് പറയുമ്പോൾ ഒരു ഇൻട്രസ്റ്റ്. അള്ളാഹുവിനെ സ്വീകരിക്കണം, അള്ളാഹ് കബൂൽ ചെയ്യണം അള്ളാഹ്. അവ എത്രാമത്തെ ഫർള്? പറ പറ പറ, എത്രാമത്തെ ഫർള്? 14-ാമത്തെ ഫർള് തർത്തീബാണ്. തർത്തീബിന്റെ രീതികൾ ഇവിടെ പറയുകയാണ്, എണ്ണി എണ്ണി പറയുകയാണ്. 14-ാമത്തെ ഫർള് തർത്തീബും തർത്തീബാണ്. ബൈന അർക്കാനിഹാ, ഇതിന്റെ റുക്നുകളുടെ ഇടയിൽ തർത്തീബ് ഉണ്ടായിരിക്കുക. ഏതൊക്കെയാണ് റുക്നുകൾ? ഒന്ന് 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 നിയ്യത്താണ്, രണ്ടാമത്തത് തക്ബീറത്തുൽ ഇഹ്റാമാണ്, മൂന്നാമത്തത് നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കലാണ്, നാലാമത്തത് റുകൂആണ്, അഞ്ചാമത്തത് ഇഅ്തിദാലാണ്, ആറാമത്തത് സുജൂദാണ്, ഏഴാമത്തത് സുജൂദ്. അങ്ങനെ അല്ല, ഒന്നാമത്തത് നിയ്യത്താണ്, രണ്ടാമത്തത് തക്ബീറത്തുൽ ഇഹ്റാമാണ്, മൂന്നാമത്തത് നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കലാണ്, നാലാമത്തത് ഫാത്തിഹയാണ്, അഞ്ചാമത്തത് റുകൂആണ്, ആറാമത്തത് ഇഅ്തിദാലാണ്, ഏഴാമത്തത് സുജൂദാണ്, എട്ടാമത്തത് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തമാണ്, ഒൻപതാമത്തത് അടക്കമടങ്ങലാണ്, പത്താമത്തത് അത്തഹിയാത്താണ്, 11-ാമത്തത് സ്വലാത്താണ്, 12-ാമത്തത് അതിനു വേണ്ടിയിരിക്കലാണ്, 13-ാമത്തത് സലാമാണ്, 14-ാമത്തത് തർത്തീബാണ്.
ഇതൊക്കെ ക്രമപ്രകാരം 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 അങ്ങനെ ചെയ്യാ. എനിക്കാണ് തർത്തീബ് എന്ന് പറയാം.
ആദ്യം ചെയ്യേണ്ടത് ആദ്യം ചെയ്യണം, അത് പിന്നെ ചെയ്യരുത്. അതങ്ങനെ ചെയ്യാ. ഇനിയോ ഫഇൻ തഅമ്മദ, ഇനി ഒരാൾ മനഃപൂർവമായി ചെയ്താൽ എന്തിന്? അൽ-ഇഖ്ലാല ബിത്തർതീബി, തർത്തീബിനെ ഒരാൾ എന്താക്കി? തഖല്ലുലാക്കി. തർത്തീബിൽ ഒരാൾ ഇടർച്ച വരുത്തിയാൽ എങ്ങനെ? ബിത്തഖ്ദീമി റുക്നിൻ ഫിഅലിയിൻ, ഫിഅലിയായ റുക്ന് മുന്തി, ഫിഅലിയായ റുക്നിന്റെ ഇടയിൽ ഇടർച്ച വരുത്തി കഴിഞ്ഞാൽ,
അതായത് ഫിഅലിയായ റുക്നുകൾ എത്ര എണ്ണം? ഫിഅലി എന്ന് പറഞ്ഞാൽ തിരിഞ്ഞോ? എന്താണ് ഫിഅലി എന്ന് പറഞ്ഞാൽ? ഫിഅലി എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുന്ന
ഫർളുകൾ.
പ്രവർത്തിക്കുന്ന ഫർള് അതേതൊക്കെയാണ്? പ്രവർത്തിക്കുന്ന ഫർളുകൾ
ഏഴെണ്ണമാണ്.
പ്രവർത്തിക്കുന്ന ഫർളുകൾ എത്ര എണ്ണമാണ്?
ഏഴെണ്ണമാണ്. ഒന്നേതാണ്? നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക, അത് ഫർള് നിസ്കാരത്തിലെ ഫഅലിയായ ഫർളാണ്. രണ്ടാമത്തത് റുകൂഅ ചെയ്യുക, അതും ഫഇലിയായ ഫർളാണ്. മൂന്നാമത്തത്
ചെയ്യുക, അതും ഫിഅലിയായ ഫർളാണ്. മൂന്നാലാമത്തത് സുജൂദ് ചെയ്യുക, അതും ഫിഅലിയായ ഫർളാണ്. സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം ഫിഅലിയായ ഫർളാണ്. അതുപോലെ തന്നെ അത്തഹിയാത്തിന്, അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ സുജൂദ്, രണ്ടാമത്തെ സുജൂദും ഫിഅലിയായ ഫർളാണ്. അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കലും ഫിഅലിയായ ഫർള്. ഫിഅലിയായ ഫർള് 4 എണ്ണമാണ്. ഫിഅലിയായ ഫർള് 7 എണ്ണമാണ്. ഖൗലിയായ ഫർള് 5ഉമാണ്. ഖൗലിയായ ഫിഅലിയായ ഫർള് 6, ഫിഅലിയായ ഫർള് 6, ഖൗലിയായ ഫർള് 5, ഖൽബിയായ ഫർള് 1. ഇപ്പൊ തിരിഞ്ഞോ? അതായത് ഫിഅലിയായ ഫർള് 6, ഖൗലിയായ ഫർള് 5, 6 5 സുബ്ഹാനല്ലാഹ്, 6 5 11, ഖൽബിയായ ഫർള് 1, അപ്പൊ എത്രയായി? 12. തർത്തീബും അടക്കമടങ്ങലും, തർത്തീബും അടക്കമടങ്ങലും എത്രയായി? 14. അപ്പം ഫിഅലിയായ ഫർള് 6 എണ്ണമാണ്. ആ 6 ഫിഅലിയായ ഫർളുകളിൽ ഇടർച്ച വരുത്തിയാൽ നിസ്കാരം ബാത്തിലാവും. അതായത് ഒരു ഉദാഹരണം കൂടെ പറയാം. ഏതുപോലെ
ഏതുപോലെ കാൻ സജദ, ഒരാൾ സുജൂദ് ചെയ്തു ഖബല റുകൂഅ,
റുകൂഇന്റെ മുമ്പ് ഒരാൾ
സുജൂദ് ചെയ്താൽ, സുജൂദ് ചെയ്താൽ ബത്തലത്തു സലാത്തുഹു, അവരുടെ നിസ്കാരം ബാത്തിലാണ്.
റുകൂഇന്റെ മുമ്പ് ഒരാൾ റുകൂഅ ചെയ്യുന്നതിന് മുമ്പ് ഒരാൾ ഫാത്തിഹ അങ്ങനെ ഓതുന്ന സമയത്ത് അയാൾ കയ്യൊക്കെ കഴിച്ചിട്ട് ഉറക്കത്തിൽ, ഹാഫ് ഉറക്കത്തിലാണ്. ഒറ്റ പോക്ക് സുജൂദ്. അങ്ങനെ വന്നാലോ ഇൻഷാ അല്ലാഹ് അതിന് പറയാം, മറുപടി പറയാം. അതിനല്ല നമ്മളിപ്പോ ഇവിടെ മസാല പറഞ്ഞത്. നമ്മൾ മസാല പറഞ്ഞത് എന്തിനാണ്? ഒരാൾ നൃത്തത്തിൽ ഇങ്ങനെ നിന്നു, ഖുൽ സോതി ഓനെന്താക്കി കൽപ്പിച്ചൂട്ടി ഓനെന്താക്കി സുജൂദ് കാട് പോയി, ഞാൻ റുക്കൂക്ക് പോണില്ല എന്ന് കരുതി.
അങ്ങനെ സുജൂദിക്ക് പോയി, പിന്നെ അവൻ റുക്കൂയിലേക്ക് വന്ന ബത്തലത്ത് സ്വലാത്തുഹു, അവന്റെ നിസ്കാരം ബാത്തിലാണ്. അമ്മ അപ്പോൾ തഖദീമുർ റുക്നിൽ ഖൗലി, ഖൗലിയാ റുക്ൻ ഒരാൾ മുന്തിച്ചു കഴിഞ്ഞാലോ, ഫാത്തിഹ ഓതണ്ടടുത്ത് ഒരാൾ അത്തഹിയാത്ത് ഓതിക്കഴിഞ്ഞ, അത്തഹിയാത്ത് ഓതണ്ടടുത്ത് ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ഫലാ യളുറു,
അതാണ് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയരുത്.
ഫലാ യളുറു എന്ന് പറഞ്ഞ നിസ്കാരം ബാത്തിലാകുന്നതല്ല,
നിസ്കാരം ബാത്തിലാകുകയില്ല.
ഒരാളെന്താക്കി ഫാത്തിഹ ഓതണ്ടടുത്ത് അത്തഹിയാത്ത് ഓതി, അത്തഹിയാത്ത് ഓതണ്ടടുത്ത് ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകുകയില്ലെങ്കിലും അതിനെ രണ്ടാമത് മടക്കി കൊണ്ടുവരേണ്ടതാണ്.
ഉദാഹരണം പറഞ്ഞ
അത്തഹിയാത്തിലിരിക്കുമ്പോഴാണ്
അധിക ആളുകൾക്കും വരും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലദ്ദാലീൻ എത്തുമ്പോൾ അത്തഹിയാത്താണല്ലോ റബ്ബേ ഓർമ്മ വരിക. അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിന്നാ പിന്നെന്താ കാട്ടേണ്ടത്? പിന്നെന്താ ചെയ്യേണ്ടത്?
അത്തഹിയാത്തിനെ മടക്കി ഓതുകയും ചെയ്യണം. മനസ്സിലായില്ലേ? അവിടെ ഖൗലിയാ റുക്ന് അത്തഹിയാത്ത് ഒന്നോതണ്ടടുത്ത് ഫാത്തിഹ ഓതിപ്പോയ ഫാത്തിഹ ഓതേണ്ട സ്ഥലത്ത് അത്തഹിയാത്ത് ഓതിയാൽ
അവന്റെ നിസ്കാരം ബാത്തിലാകുകയില്ല. പക്ഷേ ആ അമല് മടക്കി കൊണ്ടുവരേണ്ടതാണ്.
അതുപോലെ തന്നെയാണ് തർത്തീബ് ബൈന സുനനി, സുന്നത്തിന്റെ ഇടയിലും തർത്തീബ് വേണം. സുന്നത്തിന്റെ ഇടയിലും ഒരാൾ തർത്തീബ് വേണം.
ഇനി തർത്തീബിന് ഒരാൾ ഒഴിവാക്കിയാലോ നിസ്കാരം ബാത്തിലാകുന്നില്ല. ഏതുപോലെ
സൂറത്ത് ബഅദൽ ഫാത്തിഹ, ഫാത്തിഹയ്ക്ക് ശേഷം ഓതേണ്ടത്, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുകളാണ് ഓതേണ്ടത്.
അത് ഓതണതിന് പകരം എന്താക്കി? ആദ്യം
സൂറത്ത് ഓതി, പിന്നെ ഫാത്തിഹ ഓതി.
അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകുന്നതല്ല.
എന്നാൽ ആദ്യം സൂറത്തോതി പിന്നെ ഫാത്തിഹ ഓതിയാൽ ഫാത്തിഹയുടെ ഫർളേ വിടുകയുള്ളൂ, സൂറത്തോതിയതിന്റെ സവാബ് ലഭിക്കുകയില്ല.
സവാബ് ലഭിക്കണമെങ്കിൽ
എപ്പോൾ വേണം? ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തോതണം.
മനസ്സിലായില്ലേ? ഒരാൾ ഫാത്തിഹ ഓതി,
ഫാത്തിഹ ഓതിയതിന് ശേഷം ഒരാൾ വജ്ജഹത്ത് ഓതി,
വജ്ജഹത്ത് ഓതി ആ വജ്ജഹത്തിനൊരു സ്ഥാനവും ഇല്ല. മനസ്സിലായില്ലേ? ആ വജ്ജഹത്തിനൊരു സവാബും
ലഭിക്കുകയില്ല. കാരണം വജ്ജഹത്ത് ഓതേണ്ടത് ഫാത്തിഹയുടെ മുമ്പാണ്.
ഫാത്തിഹയുടെ മുമ്പാണ് വജ്ജഹത്ത് ഓതേണ്ടത്. അതാണ് ഖൗലിയായ റുക്നുകളുടെ ഇടയിൽ ഒരാൾ തഖല്ലുൽ ഉണ്ടാക്കി, ഒരാൾ ഇടർച്ച വരുത്തി, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകൂലെങ്കിലും ആ ചെയ്ത അമൽ എനിക്കെന്തുണ്ടാവില്ല, പറയും
സവാബുണ്ടാകില്ല. ഒരാൾ റുക്കൂഇൽ ഹബീബാ നബി തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലി, ആ സലാത്തിനൊരു സവാബും ലഭിക്കുകയില്ല. കാരണം റുക്കൂഇലല്ല സലാത്ത് ചൊല്ലേണ്ടത്. സലാത്ത് ചൊല്ലേണ്ടത് എവിടെയാണ്? അത്തഹിയാത്തിലാണ്.
ഒരാൾ അത്തഹിയാത്ത് ഓതുന്നതിന് മുമ്പ്
ഇബ്രാഹിമിയ സലാത്ത് ചൊല്ലി, ആ സലാത്ത് കൊണ്ട് എനിക്ക് സവാബ് ലഭിക്കുകയില്ല. കാരണം സലാത്ത് ചൊല്ലേണ്ടത് ഏതിന് ശേഷമാണ്? അത്തഹിയാത്തിന് ശേഷമാണ്.
മനസ്സിലായോ നിങ്ങൾക്ക്? ഖൗലിയായ റുക്നുകളിൽ ഇടർച്ച വരുത്തിയാൽ നിസ്കാരം ബാത്തിലാകുകയില്ല. പക്ഷേ ആ ഖൗലിയായ ഫിഅൽ ചെയ്തതിന് ഒരു സവാബ് ലഭിക്കുകയില്ല. മനസ്സിലായില്ലേ? നേരെ മറിച്ച് ഫിഅലിയായ ഫർളുകളിൽ ഇടർച്ച വരുത്തിയാലോ നിസ്കാരം തന്നെ ബാത്തിലാവും. കാരണം അതിന്റെ കൈഫിയത്ത് മോശമാകും എന്നുള്ളതാണ് അതിന്റെ കാരണം പറഞ്ഞത്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത് കാണിച്ചതെന്ന രീതി ഉണ്ടല്ലോ, ആ രീതിയിൽ ഇടർച്ച വരുത്തുന്നത് കൊണ്ട് നിസ്കാരം ബാത്തിലാവും. മറ്റേത് രീതിയിൽ എന്തുണ്ടാവില്ല, ഇടർച്ച ഉണ്ടാവില്ല. ചെല്ലിണയിലേ ഇടർച്ച ഉണ്ടാവുള്ളൂ. ചെല്ലിണയിൽ ഇടർച്ച വന്നാൽ അത് മടക്കി ഓതിയാൽ മതി.
ഇനി ഒരാൾ വലോ സഹാ ഗൈറ മഅ്മൂമിൻ, മഅ്മൂമല്ലാത്തവൻ ഒരാൾ മറന്നിട്ട് ഇത് ഫി തർത്തീബി, തർത്തീബിൽ എങ്ങനെയാ? ബിത്തർക്കി റുക്നിൻ, ഒരു റുക്നിനെ അവൻ ഉപേക്ഷിച്ചു പോയി, മറന്നിട്ടാണ് ഉപേക്ഷിച്ചത്. ഏതുപോലെ കഅൻ സജദ, ഒരാൾ സുജൂദ് ചെയ്തു ഖബ്ല റുകൂഇ, റുകൂഇന്റെ മുമ്പ്, ഔ അല്ലെങ്കിൽ റകഅ, ഒരാൾ റുകൂഇ ചെയ്തു ഖബ്ലൽ ഫാത്തിഹ, ഫാത്തിഹയുടെ മുമ്പ് റുകൂഇ ചെയ്തു. എന്നാൽ അവൻ മറന്നിട്ടാണത് ചെയ്തത്. മാ ഫഅലഹു ഹത്താ യഅതിയഹു ബിൽ മത്റൂക്, എവിടെയാണോ ഉപേക്ഷിക്കപ്പെട്ടത് ആ ഉപേക്ഷിക്കപ്പെട്ടതിനെ അവൻ വേഗത്തിൽ കൊണ്ടുവരേണ്ടതാണ്.
മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായെങ്കിൽ മാത്രം തല കട്ടിയാൽ മതി. ഒന്നും കൂടെ പറഞ്ഞാൽ കാണിച്ചു തരാവേ. അതാണ് ഇവിടെ പറഞ്ഞത്. എങ്ങനെയാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ,
ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ.
ഫാത്തിഹയൊക്കെ കഴിഞ്ഞു, സൂറത്തും കഴിഞ്ഞു, ഒരു ഹാഫ് ഉറക്ക സുബഹി നിസ്കാരാണ്. അപ്പൊ ഉറക്കത്തിലൊക്കെ എണീച്ച് അപ്പൊ നമ്മളെ കയ്യെപ്പോഴും ഇങ്ങനെയാണുള്ളത്. റുക്കുവാണോ സുജൂദാണോന്നും അറിയില്ല, ഒറ്റ പോക്ക് സുജൂദുക്ക്. സുജൂദുക്ക് പോയപ്പോഴാണ് പഠിച്ചോനെ ഞാൻ റുക്കു ചെയ്തിട്ടില്ലല്ലോ റബ്ബേ, ഞാൻ ഇഅ്തിദാലും ചെയ്തിട്ടില്ലല്ലോ റബ്ബേ എന്ന് ഓർമ്മ വന്നാൽ എന്താണ് ചെയ്യേണ്ടത്? ഉടനെ തന്നെ ആ ഫർളിലേക്ക് മടങ്ങണം. ഏത് ഫർളിലേക്ക്? റുക്കുവിലേക്ക് മടങ്ങണം. റുക്കുവിലേക്ക് എങ്ങനെയാ മടങ്ങേണ്ടത്? അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, റുക്കുവിന്റെ ബാബിൽ പറഞ്ഞിട്ട് എങ്ങനെയാ മടങ്ങേണ്ടത്? ഖിയാമിലേക്ക് വന്നിട്ട് റുക്കുവിലേക്ക് മടങ്ങണം. അപ്പൊ എങ്ങനെ? ഇങ്ങനെ വന്നാല് ഇങ്ങനെ വന്നിട്ട്
അല്ലാഹു അക്ബർ
എന്ന് റുക്കുവിലേക്ക് മടങ്ങണം.
സമിഅ അല്ലാഹു ലിമൻ ഹമിദ, അങ്ങനെ എവിടെയാണോ ഉപേക്ഷിക്കപ്പെട്ടത് ആ ഉപേക്ഷിക്കപ്പെട്ടതിനവൻ കൊണ്ടുവരണം.
അങ്ങനെ വരിക.
ഇനി ഒരാള്
വജ്ജഹത്തൊക്കെ ഓതി, വജ്ജഹത്ത് ഓതി, അല്ലാഹു അക്ബർ, ഫാത്തിഹ ഓതിയിട്ടില്ലല്ലോ പഠിച്ചോനെ, ഞാൻ എന്താ കാട്ടേണ്ടത്? നേരെ ഇങ്ങോട്ട് തന്നെ വരിക, എന്നിട്ട് ഫാത്തിഹ ഓതുക. അല്ലാതെ നിസ്കാരം ഒഴിവാക്കേണ്ടതില്ല. ചില ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്. നാലാമത്തെ റക്അത്തേക്കും നാലാമത്തെ റക്അത്തിൽ അല്ലാഹു അക്ബർ, സമി അല്ലാഹു ലിമൻ, ഫാത്തിഹ ഓതി, ഛേ കഴിഞ്ഞ കഥ. രണ്ടാമതും അല്ലാഹു അക്ബർ.
അങ്ങനെ നിസ്കരിക്കേണ്ട ആവശ്യമില്ല. എവിടെയാണോ ഉപേക്ഷിക്കപ്പെട്ടത്
അവിടത്തിലേക്ക് എന്താക്കിയാൽ മതി? പറയേ,
മടക്കി കൊണ്ടുവന്നാ മതി. ഇനി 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 ഇനിയൊരു വിഷയമാണ്. ഫഇൻ തദക്കറ ഖബല ബുലൂഗി മിസ്ലിഹി അതാ ബിഹി. അങ്ങനെ ഫഇൻ തദക്കറ, അവനിക്ക് ഓർമ്മ വന്നാൽ ഖബല ബുലൂഗി മിസ്ലിഹി ഫി മിസ്ലിഹി അത്താബി,
അതുപോലത്തത് ചെയ്യുന്നതിന് മുമ്പാണ് അവന് ഓർമ്മ വന്നതെങ്കിൽ അതിലേക്ക് മടങ്ങി വന്നാൽ മതി. മനസ്സിലായില്ല? അതായത് റുക്കുവാണ് മറന്നുപോയത്, റുക്കു മറന്നു. ആ റുക്കു ഒന്നാമത്തെ റുക്കുവിലാണ് മറന്നത്. രണ്ടാമത്തെ റുക്കു എത്തുന്നതിന്റെ മുമ്പ് ഓർമ്മ വന്നാൽ ആ റുക്കുവിലേക്ക് മടങ്ങുക.
ഇല്ലെങ്കിൽ സലാം വീട്ടുന്നതിന് മുമ്പ് രണ്ടാമതൊരു റക്അത്തിനെയും അവൻ കൊണ്ടുവരേണ്ടതാണ്.
അപ്പോൾ മനസ്സിലായോ? എന്ന് മനസ്സിലായി? അതാത് ഞാൻ ഒന്നുകൂടി പറയാം, ഒന്നുകൂടി പറയാം, നിങ്ങൾക്ക് ഒന്നുകൂടി പറയാം.
വൈല്ല അങ്ങനെയല്ലെങ്കിൽ ഫസയഅതി ബയാനഹു എന്ന് പറഞ്ഞാൽ,
അതായത് റുക്കു മറന്ന് അല്ലാഹു അക്ബർ, ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി കഴിഞ്ഞപ്പോ നമ്മൾ ശ്രദ്ധ വിട്ടു. ശ്രദ്ധ വിട്ടിട്ട് സുജൂദിലേക്ക് പോയി. സുജൂദിന്റെ ഇടയിലിരുന്നു, രണ്ടാം സുജൂദ് ചെയ്തു. പിന്നെ തക്കണ നൃത്തത്തിലേക്ക് വരും. അപ്പയാണ് ഓർമ്മ വന്നത് റുക്കു ചെയ്തിട്ടില്ലല്ലോ. എന്നാൽ അവൻ എന്തൊക്കെയാ, നേരെ വന്നിട്ട് റുക്കു ചെയ്യാ. നേരെ മറിച്ച് ഇങ്ങനെ വന്നിട്ട് ഫാത്തിഹ ഓതി സൂറത്ത് ഓതി രണ്ടാമത്തെ റക്അത്ത് റുക്കു ചെയ്തപ്പോൾ ഇങ്ങനെ ഞാൻ ഒന്നാമത്തെ റക്അത്ത് ചെയ്തില്ലല്ലോ, ഓർമ്മ വന്നു. കണ്ടില്ലേ? ഒഴിവായ റുക്കിന് അതുപോലെയുള്ള രണ്ടാമത്തെ റക്അത്തിലുള്ള റുക്കിനിലേക്ക് എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത് എന്ത്, ഞാൻ റുക്കു ചെയ്തിട്ടില്ലല്ലോ. എന്നാൽ ഈ ചെയ്ത നേരത്തെ സുജൂദ് ചെയ്തൊക്കെ എന്തായി? ബാത്തിലാവും. ഈ റക്അത്ത് ഒന്നാം റക്അത്തായിട്ട് മാറും. മനസ്സിലായോ? അതാണ് അതിന്റെ റക്അത്ത്. എന്നിട്ട് അവൻ എന്താക്കണം? അപ്പൊ അവൻ എത്ര 4 റക്അത്ത് നിസ്കരിക്കേണ്ടി വരും? 5 റക്അത്താവും. കാരണം ആ റക്അത്ത് മുഴുവൻ എന്താവും? അസാധു. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഇനി വേറെ വിഷയമുണ്ട്. ഇനി എന്താണ് വിഷയം? അല്ലെങ്കിൽ ശക്ക, ഒരാൾ സംശയിച്ചു. എന്താണ് സംശയിച്ചത്? ഐ ഗൈറു ഫീ റുക്നിൻ റുക്നിൻ ഹൽ ഫഅല അം ലാ,
അത് പ്രവർത്തിച്ചോ ഇല്ലയോ എന്ന് സംശയിച്ചാൽ ഏതുപോലെ ക്യാൻ ശക്ക റാക്കിഅൻ ഹൽ ഖറഅ അൽ ഫാത്തിഹത, ഇൻഷാ അല്ലാഹ് നാളെ പറയാം, കുറെ നേരം പറയണം.
അപ്പൊ ഇന്നത്തെ ചർച്ച ഇതാണ്. ഒരു ഫിഅലിയായ റുക്നിൽ ഇടർച്ച വരുത്തിയാൽ അവൻ നിസ്കാരം ബാത്തിലാകും. ഫിഅലിയായ റുക്നിൽ ഇടർച്ച വന്നാൽ നിസ്കാരം ബാത്തിലാകോ ഇല്ലെങ്കിലും ആ ഇടർച്ച വരുത്തിയ അതെന്താവും? അസാധുവാകും. അത് പിന്നെ രണ്ടാമത് മടക്കി ഓതണം. അതായത് ഫാത്തിഹയുടെ സ്ഥാനത്ത് അത്തഹിയാത്ത് ഓതിയാൽ അത്തഹിയാത്തിന്റെ സവാബ് കിട്ടുകയില്ല, ഫാത്തിഹ മടക്കി ഓതിയാൽ മതി.
പിന്നെ അതേപോലെ തന്നെ ഒരു റക്അത്തിൽ ഒരു റുക്നിൽ സംശയം വന്നാൽ അവൻ രണ്ടാമത് ആ റുക്കുനിലേക്ക് തന്നെ മടങ്ങി വരണം. എന്നിട്ട് ബാക്കിയുള്ള നിസ്കാരം നിസ്കരിക്കണം. ഇനി അതുപോലത്തെ ഫർള് ചെയ്യുന്നത് വരെ അവനിക്ക് ഓർമ്മ വന്നില്ല. അതുപോലത്തെ ഫർള് ചെയ്യുന്ന സമയത്തിലാണ് അവനിക്ക് ഓർമ്മ വന്നതെങ്കിലോ മുമ്പ് ചെയ്തതൊക്കെ അസാധുവാകുകയും അവിടുന്ന് അങ്ങോട്ട് റക്അത്തായി പരിഗണിക്കപ്പെടുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ബോർഡെടുത്തു. അള്ളാഹുവേ നീ സ്വീകരിക്കണം അല്ലാഹ്. ഇനി ഹബീബിനെ പറ്റി പറയാൻ നാം കേൾക്കാൻ കൊതിച്ചതും അതാണ്, പറയാൻ ആഗ്രഹിച്ച വിഷയവും അത് തന്നെയാണ്. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് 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 സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇപ്പൊ എവിടെത്തി? അഞ്ചൻ പോയിട്ട് അഞ്ചനല്ലല്ലോ, അബ്ദുള്ളയുടെ ജ്യേഷ്ഠൻ ഹാരിസല്ലേ കൂട്ടിക്കൊണ്ടുവരുന്നത്. ഹാരിസ് മൂത്ത മോനെ ഹാരിസ്, അനിയനെ പറഞ്ഞ മൂത്ത മകനാണ് ഹാരിസ്. അവിടെ നിന്ന് ഹാരിസ് കൂട്ടിക്കൊണ്ടുവന്നു. ഹാരിസ് കൂട്ടിക്കൊണ്ടുവന്നു. ആരെ കൂട്ടിക്കൊണ്ടുവന്നു? അബ്ദുള്ള എന്നവരെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയി. പക്ഷെ